തെയ്തൈതകതാരോ തെയ്തകതാരോ തെയ്തകതോ തെയ്തൈതകതാരോ തെയ്തകതാരോ തെയ്തകതോ.
തെങ്ങോലപ്പീലിപ്പൂ നിരയാടണ മലയാളം നാടിന്റെ നാടിമിടിപ്പിൽ ചോരപ്പൂവുണ്ടേ, മണ്ണിന്റെ വേവും ചൂരും അറിയുന്നോരാണേ. പോരാടി നേടിയതാണീ മരതക മലയാളം, വീരന്മാരനവധിയുണ്ടതിൽ നേരിനു കൊടിയേന്തി. ജാതിഭേദമില്ലാതെ നാടൊരുക്കി നാളേക്കായി പണിയാളരെ നന്മയ്ക്കായി ചെങ്കൊടിയായി നിൽപ്പാണേ. വീരമുള്ള അമരക്കാരും കാത്തിടും നമ്മുടെ നാടിന്റെ ചേലും നന്മയും ഉയരാനായി, നമ്മുടെ നാടിന്റെ ചേലും നന്മയും ഉയരാനായി.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇവിടെ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ പത്തനംതിട്ട ആനപ്പാറ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. എല്ലാവരുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഈ അവസരത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഡോക്ടർ തോമസ് ഐസക് വൻപിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കും. അദ്ദേഹത്തെ പോലെ ഇത്ര സംശുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയ ജീവിതത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു പൊതുപ്രവർത്തനത്തിന് ഇത്ര ഉദാത്തമായിട്ടുള്ളൊരു മാതൃക, അങ്ങനെയുള്ളൊരു ജനപ്രതിനിധി നമുക്ക് വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, അദ്ദേഹം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് മാത്രമല്ല, കേരളത്തിനും രാജ്യത്തിന് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ലോക്സഭാ അംഗത്വം വലിയ രീതിയിൽ അത് വലിയ അഭിമാനവും നേട്ടവുമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ലോക്സഭയിൽ നമ്മുടെ എം പി ആയി വരുമ്പോൾ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലയളവ് കൂടിയായി.
തെങ്ങോലപ്പീലിപ്പൂ നിരയാടണ മലയാളം നാടിന്റെ നാടിമിടിപ്പിൽ ചോരപ്പൂവുണ്ടേ, മണ്ണിന്റെ വേവും ചൂരും അറിയുന്നോരാണേ.